ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്കെല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ പഴയൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കണമെന്നില്ല. ചൂടാവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി ഞാനൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന കുറച്ച് ഫോയിൽ പേപ്പർ ഇതുപോലെ ചുരുട്ടി നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതേപോലൊക്കെ ഒരു 4-5 പീസ് നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ വീട്ടിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മുടെ കയ്യിൽ സ്പൂണ്, സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, സ്റ്റീലിൻ്റെ സ്പൂണ്, ചെറിയ ചെറിയ പാത്രങ്ങൾ, അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലൊക്കെ ഈ ഒരു വെള്ളത്തിലേക്കൊന്ന് മുക്കിയൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് വെക്കാവുന്നതാണ്. ഇതേപോലെ നമുക്കൊന്ന് വെക്കാം. കാരണം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ ഈ ഒരു പാത്രത്തിൻ്റെ ഈ ഒരു സ്പൂണിൻ്റെയൊക്കെ ആ ഒരു കളർ, സ്വാഭാവികമായിട്ടുള്ള ഒരു കളർ നമുക്ക് കിട്ടത്തില്ല, നഷ്ടപ്പെടും. കാരണം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട്. അപ്പം നമ്മളിങ്ങനെ ഈ ഒരു ഫോയിൽ പേപ്പർ ഇട്ടതിന് ശേഷം നമ്മൾ നമ്മുടെ ഏത് പാത്രം ഉണ്ടെങ്കിലും ചെറിയ ചെറിയ പാത്രങ്ങൾ, അത് കട്ടോരി, അതുപോലെ സ്പൂണ്, ഗ്ലാസ്, സ്റ്റീലിൻ്റെ ഗ്ലാസ്, അങ്ങനെ എന്തുണ്ടെങ്കിലും അതുപോലെ മുങ്ങത്തക്ക ഒരു പാത്രത്തിൽ വേണമെന്നേ ഉള്ളൂ. അപ്പം ഞാനിത് ഇതുപോലെ ഒരു പാത്രം എടുത്ത് സ്പൂൺ മാത്രം ഇട്ട് കൊടുക്കാനാണ്. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളിത് മുക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ആ സ്പൂൺ പഴയതുപോലെയൊക്കെ നല്ലപോലെ വെട്ടിത്തിളങ്ങുന്നുണ്ട് സ്പൂണ്. അതുപോലൊക്കെ തന്നെ ഇതേ കണ്ടില്ലേ, നിങ്ങളിതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കളർ മങ്ങി ഇതുപോലെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സ്പൂണൊക്കെ നല്ല സൂപ്പറായിട്ടിരിക്കും. അതിന് ശേഷം നമ്മൾ കിച്ചൺ ടവലുണ്ടെങ്കിൽ അത് വെച്ച് ഇതുപോലൊന്ന് തുടച്ച് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഇതുപോലൊക്കെ ഒന്ന് കുറച്ച് ഫോയിൽ പേപ്പർ വെച്ചതിന് ശേഷം എന്താ കണ്ടില്ലേ, നല്ല പോലെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അതുപോലെ ഫോർക്കും ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലൊക്കെ നിങ്ങൾക്ക് തുടച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുക്കറിൽ പലർക്കും ചോറ് വെക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ വെന്ത് പോകും, ചിലപ്പോൾ വെന്ത് കിട്ടത്തില്ല, ചിലപ്പം വെള്ളം കൂടുതലായിരിക്കും, കുറവായിരിക്കും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവാറുണ്ടല്ലേ. അപ്പം നമുക്ക് ഈസി ആയിട്ട് കുക്കറിൽ എങ്ങനെ ചോറ് വെക്കാമെന്നുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഫസ്റ്റ് ഞാനിവിടെ കുറച്ച് റേഷനരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ റേഷനരിയാണ് ഞാനിന്ന് കുക്കറിൽ വെക്കുന്നത്. ഏകദേശം ഒരു ഗ്ലാസ് അരി ഞാനിതിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം.
സാധാരണ നമ്മൾ റേഷനരി നമ്മൾ ഒരു കുറച്ച് ചൂടുവെള്ളത്തിലിട്ടതിന് ശേഷമാണ് നമ്മൾ കഴുകിയെടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കുക്കറിനകത്ത് പെട്ടെന്ന് വെക്കുന്നത് കൊണ്ടാണ് ചൂടുവെള്ളത്തിൽ ഇടാത്തത്. സാധാരണ നമ്മൾ ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം മാത്രമേ റേഷൻ അരി ആയാലും ഏതരി ആയാലും എടുക്കാവുള്ളൂ. ഒരു 3-4 പ്രാവശ്യമാണ് നമ്മൾ സാധാരണ അരി കഴുകുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 5-6 പ്രാവശ്യം കഴുകിയാണ് എടുക്കുന്നത്. കാരണം ഞാനിവിടെ ചൂടുവെള്ളത്തിലിടുന്നില്ല, അതുകൊണ്ട് തന്നെ. അപ്പം നമുക്കിനി ഞാനൊരു 5 പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ദാ ഞാനിവിടെ അരി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്രഷർ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇവിടെ ഫുള്ള് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ ഭാഗം എന്ന് പറയുമ്പോൾ ഏകദേശം ഇവിടെ വരെ വരും. ദാ ഇത് കണ്ടില്ലേ, ഇവിടെ വരെ വരും. അപ്പോൾ ദാ ഞാനിവിടെ മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ദാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ദാ ഇവിടെ വരെ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ദാ ഞാനിവിടെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 3 വിസിലാണ് വരേണ്ടത്. ഇത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ മട്ടേരിയാണെങ്കിലും ഇത് കുറച്ച് വേവുള്ള അരി ആയത് കാരണം നമുക്കൊരു മിനിമം ഒരു 3 വിസിലെങ്കിലും വേണം. സാധാ പെട്ടെന്ന് വേവുന്നതാണെങ്കിൽ ചിലപ്പോൾ ഒരു വിസിൽ മതിയായിരിക്കും. അപ്പം നമുക്കിനി ഒന്ന് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. നമുക്ക് ഹൈ അല്ല എന്നാൽ മീഡിയം അല്ല, അതിനേക്കായി കുറച്ചുകൂടെ കൂടുതൽ, മീഡിയത്തിനേക്കായി കുറച്ചുകൂടെ കൂടുതൽ നമ്മൾ ഫ്ലെയിം ഓണാക്കി വെച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് കൂടുതൽ വെള്ളമായത് കാരണം ചിലപ്പോൾ ഇത് തിളച്ച് തൂവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാനിതുപോലെ ഒരു റിങ് വെക്കാറുണ്ട്. ഇനി നമുക്കൊന്ന് വിസിൽ വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇതാ നമ്മുടെ ചോറിൻ്റെ വിസിലൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നെടുക്കാം. കുറച്ചധികം സമയമായി, ഞാൻ കുറച്ച് തിരക്കായത് കാരണം ഞാൻ താമസിച്ചാണ് ഇത് തുറന്നെടുക്കുന്നത്. അപ്പോൾ അതാ നമുക്കിനി ഒന്ന് തവിയിട്ടൊന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ 3 വിസിൽ മാത്രം വന്നതേ ഉള്ളൂ. ചോറ് നല്ല പോലൊക്കെ വെന്തിട്ടുണ്ട്. ഇത് മട്ടേരി ആയതുകൊണ്ടാണ് 3 വിസിൽ മാത്രം. ജയേരി ആണെങ്കിൽ ഞാൻ ഇനി അടുത്തൊരു വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് കാണിക്കാം. ഇനിയിപ്പം ഞാൻ ഈ ചോറൊന്ന് നിങ്ങളെ എടുത്ത് കാണിക്കാം വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ, ചോറ് നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് വാർക്കാനുള്ള ഒരു ട്രിക്ക് കൂടെ ഞാൻ കാണിച്ചു തരാം. അഥവാ നിങ്ങൾക്ക് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഗ്യാസിലിട്ട് നല്ലപോലെ ഒന്ന് ഒരു 2 മിനിറ്റ് കൂടെ അല്ലെങ്കിൽ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ. ഇനി ഞാനിതൊന്ന് വാർത്ത് കാണിക്കാം. നമുക്ക് പെട്ടെന്ന് കുക്കറിൽ ചോറ് വെക്കാൻ പലർക്കും കുഴഞ്ഞു പോകും, അതുപോലെ വെള്ളം കാണില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ഇത് വരുന്നുണ്ട്. നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്താൽ മതി. നമുക്ക് പെട്ടെന്ന് ഇതുപോലെ കുക്കറിൽ ചോറ് വെക്കാം. അതുപോലൊക്കെ തന്നെ ആ സ്റ്റാർച്ചൊന്നും ഇതിൽ കാണത്തില്ല. നമ്മൾ സാധാരണ ചോറ് വെച്ച് വാർക്കുന്ന പോലൊക്കെ ഇത് നമുക്ക് വാർത്ത് കൊടുക്കാം. ഞാൻ ഇനി നിങ്ങളെ ഇതൊന്ന് വാർത്ത് കാണിക്കാം.
ഇനി നമ്മൾ ഈ ചോറ് സാധാരണ വാർക്കുന്ന പോലെ കല്ല വാർക്കുന്നത്. നമുക്കൊരു ഈസി ആയിട്ടുള്ള ഒരു വഴി ഞാനിവിടെ കാണിച്ചു തരാം. നമ്മൾ സാധാരണ ചരുവത്തിലൊക്കെ ഒരു അടപ്പൊക്കെ വെച്ചിട്ടാണല്ലോ നമ്മൾ വാർക്കുന്നത്. ഇപ്പം ഇതിനകത്താണെന്നാൽ നമ്മൾ ഈ ഇതിൻ്റെ ഈ ഒരു വാഷറും അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു വെയിറ്റ് നമുക്ക് ഫസ്റ്റിലൊന്നെടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ വാഷറും അതുപോലെ തന്നെ വെയിറ്റും ഒന്നെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചരുവത്തിലേക്ക് ഇതെങ്ങനെയാണ് വാർക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ എടുത്ത വാഷറും വെയിറ്റും എടുത്തതിന് ശേഷം നമ്മൾ പ്രഷർ കുക്കർ ഇതുപോലെ സാധാരണ അടയ്ക്കുന്ന പോലൊക്കെ നമുക്കൊന്ന് അടച്ചു വെക്കാം. അടയ്ക്കുന്ന പോലൊക്കെ ഒന്ന് അടയ്ക്കാം. അപ്പോൾ ഞാൻ അടച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ഒരു ചരുവാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊന്ന് അടച്ചിടാം. ഈ അടച്ച് തന്നെയാണ് നമ്മൾ ഇതിലേക്കൊന്ന് അരിയൊന്ന് അടച്ചിടുന്നത്. അപ്പോൾ നമുക്ക് നല്ലപോലെ വെള്ളം പോകുന്നേ കാണാം. ഈ ഒരു ഹോളിൽ കൂടെ ഇതിൻ്റെ ആ ഒരു സൈഡിൽ കൂടെ നമുക്ക് ഇതിൻ്റെ ആ ഒരു ചോറിൻ്റെ വെള്ളം പോകുന്നതായിരിക്കും. ഞാൻ ഇനി ഒന്ന് അടച്ചിടാം. കാരണം എൻ്റെ കയ്യിൽ ഒരു സൈഡിൽ ഒരു കയ്യിൽ മൊബൈൽ ഇരിക്കുന്നതുകൊണ്ടാണ്. ഒന്ന് അടച്ചിട്ടതിന് ശേഷം കാണിക്കാം. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ വെള്ളം പോകുന്നത് കണ്ടില്ലേ? ഇതേപോലെ നമ്മളങ്ങ് അടച്ചിട്ടാൽ മതി. നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ വെള്ളം ഫുള്ള് പോകുന്നതായിരിക്കും ചോറിൻ്റെ. നമ്മൾ പ്രത്യേകിച്ച് വാർക്കാൻ വേണ്ടിയിട്ടൊന്നും നമ്മൾ ചെയ്യേണ്ട. ആ ഒരു വെയിറ്റിൻ്റെ ഹോളിലും ആ ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ ആ വെള്ളം ഫുള്ളും പൊക്കോളും. അപ്പം നമുക്കിനി ഒരു 2 മിനിറ്റ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നിങ്ങളെ ഒന്ന് എടുത്ത് കാണിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, കണ്ടില്ലേ വെള്ളം പോകുന്നത്? അപ്പോൾ ഇതാ നമ്മളിത് അടച്ചിട്ടിട്ട് ഒരു 5-10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ഇത്രയാണ് പോയി കിട്ടിയത്. ഇനി ഞാൻ ഈ കുക്കറൊന്ന് തുറന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചോറിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കാണാൻ പറ്റുന്നുണ്ടല്ലോ, നിങ്ങളെ ഞാനൊന്ന് കാണിക്കാം. ഇതാ കണ്ടില്ലേ, നമ്മൾ സാധാരണ കലത്തിൽ എങ്ങനെയാണോ ചോറ് വെക്കുന്നത് അതേപോലൊക്കെ തന്നെ നമുക്ക് ചോറ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഒട്ടും കുഴഞ്ഞു പോകാതെ നമുക്കിതുപോലെ ഈസി ആയിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചുണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി നമ്മൾ സാധാരണ കുറച്ചൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ ചൂടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. നമ്മൾ കുക്കറിൽ ചോറ് വെക്കാൻ അറിയാൻ വയ്യാത്തവർ ഈ രീതിയിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. നമുക്ക് പൈസയും ലാഭം, ടൈമും ലാഭം. അപ്പോൾ ഈ ഒരു വീഡിയോയും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.